പുളിങ്ങോം കോട്ടക്കുന്നുകാർക്ക് ഇനി മഴക്കാലത്തും ഭയം കൂടാതെ കുട്ടികളെ സ്കൂളിൽ വിടാം. പ്രദേശത്തെ വീടുകളിലേക്കുള്ള റോഡിലെ വാഴക്കുണ്ടം തോടിന് കുറുകെയുള്ള കൾവർട്ടിന് കൈവരി പിടിപ്പിച്ചു. കൾവർട്ടിന് കൈവരിയില്ലാത്തതിനാൽ സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾ ഉൾപ്പെടെ പ്രദേശത്തുകാർ നേരിടുന്ന അപകട സാധ്യതയെക്കുറിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെ വാർഡ് മെമ്പർ ഇടപെട്ടാണ് കൾവർട്ടിന് കൈവരി പിടിപ്പിക്കാൻ നടപടിയെടുത്തത്.
This news brought to by.
iPax Kerala Gramin ബാങ്കിന് എതിർവശം, മേലെ ബസാർ, CHERUPUZHA.
പുളിങ്ങോം കോട്ടക്കുന്നിലെ ഏഴോളം കുടുംബങ്ങളെയും സമീപവാസികളെയും മഴക്കാലത്ത് ആശങ്കയിലാക്കിയിരുന്ന ഒരു വലിയ പ്രശ്നത്തിനാണ് ഒടുവിൽ പരിഹാരമായത്. വാഴക്കുണ്ടം വർക്ക്ഷോപ്പ് മുതൽ കോട്ടക്കുന്ന് വരെയുള്ള റോഡിൽ വാഴക്കുണ്ടം തോടിന് കുറുകെ നിർമ്മിച്ച കൾവർട്ടിന് കൈവരിയില്ലാത്തത് ഈ പ്രദേശത്തെ ആളുകൾക്ക് എന്നും ആശങ്കയ്ക്കിടയാക്കിയ കാര്യമായിരുന്നു. മഴക്കാലമായാൽ ചെളിവെള്ളം ഒഴുകിയെത്തിയും തോട് നിറഞ്ഞു കവിഞ്ഞും കൾവർട്ടിന് മുകളിൽ ചെളി അടിഞ്ഞുകൂടുമായിരുന്നു. ഈ സമയത്ത് ഇതുവഴി നടന്നു പോകുന്നവരും ഇരുചക്ര വാഹനങ്ങളും കൾവർട്ടിന് മുകളിലൂടെ വഴുതി തോട്ടിൽ വീഴാനുള്ള സാധ്യതയാണ് പ്രദേശത്തുകാരെ ആശങ്കപ്പെടുത്തിയിരുന്നത്. കഴിഞ്ഞ വർഷം നവംബറിൽ പ്രദേശവാസിയായ MB സാജിദയും മകൻ മുഹമ്മദ് നിഹാനും ഇവിടെ അപകടത്തിൽപ്പെട്ടിരുന്നു. കൾവർട്ടിന് കൈവരി നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് ഇവരെല്ലാം രംഗത്തെത്തുകയും ചെയ്തു. ഇത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതോടെ വാർഡ് മെമ്പർ CBM Thomas പ്രശ്നത്തിൽ ഇടപെടുകയും അടിയന്തരമായി കൈവരി പിടിപ്പിക്കാൻ നടപടിയെടുക്കുകയും ചെയ്തു.
വാഴക്കുണ്ടം വർക്ക്ഷോപ്പ് കോട്ടക്കുന്ന് റോഡിൽ ഇവിടെ ഇങ്ങനെയൊരു നിലവിലൊരു കലുങ്കുണ്ടായിരുന്നു. ഇതിൽ നിന്നൊരു വർഷം മുൻപ് ഒരു കുട്ടിയും അതോടൊപ്പം ഒരു അമ്മയും കൂടി തോട്ടിലേക്ക് വീഴുകയും അവർക്ക് ഗുരുതരമായ പരിക്കുകൾക്ക് പറ്റുകയും ചെയ്തു. അപ്പോൾ കൈവരി ഇല്ലാതിരുന്നത് കൊണ്ടാണ് മുഖ്യമായിട്ടും ഈ അപകടം ഇവിടെ സംഭവിച്ചത്. അതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിൽ വാർത്ത വരികയും അത് ശ്രദ്ധയിൽപ്പെടുകയും ചെയ്തു. അതുപോലെ മാധ്യമങ്ങൾ തന്നെ എൻ്റെ ശ്രദ്ധയിലും പഞ്ചായത്തിൻ്റെ ശ്രദ്ധയിലും ഈ വിവരം പെടുത്തുകയുണ്ടായിരുന്നു. അപ്പോഴാണിത് ഒന്ന് നേരിട്ട് കാണുകയും ഇതിൻ്റെ ഭീകരമായ ഈ അവസ്ഥ കാണുകയും വലിയ മഴ പെയ്യുമ്പോൾ ഈ കലുങ്ക് നിറഞ്ഞ് വെള്ളമൊഴുകുന്നൊരു സ്ഥിതി നിലവിലുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ ശ്രദ്ധ ഇതിൽ കൊടുത്തുകൊണ്ട് ഇതിൻ്റെ പണി പൂർത്തീകരിക്കുകയാണ് ചെയ്തത്. അടിയന്തരമായി ഇടപെടേണ്ട സാഹചര്യങ്ങളിൽ നിലവിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങളിലെല്ലാം വാർഡ് മെമ്പർ എന്ന നിലയിൽ ഇടപെട്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ കലുങ്കിന് നിലവിൽ കൈവരി ഉണ്ടാക്കുന്ന പ്രവർത്തനം പൂർത്തീകരിച്ച് വരികയാണ്. വിവരം അറിഞ്ഞ ഉടനെ തന്നെ അധികാരികളുമായി അറിയിക്കും. എത്രയും പെട്ടെന്ന് തന്നെ നടപടികൾ പൂർത്തിയാക്കുകയും ചെയ്തു. ഇപ്പോൾ ഇന്നുകൊണ്ട് തന്നെ ഈ കൈവരിയുടെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് കഴിയും.
കൾവർട്ടിൻ്റെ ഇരുഭാഗത്തും ഇരുമ്പ് കൈവരി പിടിപ്പിച്ച് സുരക്ഷിതമാക്കി. 2 ദിവസത്തോളം എടുത്താണ് കൈവരിയുടെ നിർമ്മാണം പൂർത്തിയാക്കിയത്. കൈവരി പിടിപ്പിച്ച് നാട്ടുകാരുടെ സുരക്ഷ ഉറപ്പാക്കിയതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് കഴിഞ്ഞ വർഷം ഇവിടെ അപകടത്തിൽപ്പെട്ട MB സാജിദയും സമീപവാസിയും പറഞ്ഞു.
അപ്പം നമ്മുടെ ആവശ്യാനുസരണം മെമ്പറുമായിട്ട് കാര്യങ്ങൾ സംസാരിക്കുകയും പിന്നെ നമ്മുടെ ആവശ്യാനുസരണം ഈ പാലത്തിനൊരു കൈവരി ഉടനടി ആക്കിത്തന്ന നമ്മുടെ 5-ാം വാർഡ് മെമ്പറായ സിബി തോമസിന് ഞാനൊരായിരം നന്ദി പറയുന്നു.
എന്നാലും ഇനി കുട്ടികൾക്ക് ധൈര്യമായിട്ട് സ്കൂളിലേക്ക് പോകാം അല്ലേ?
ഇനി ധൈര്യമായിട്ട് പഠിക്കാനൊക്കെ വിടാൻ സന്തോഷമായി നമുക്ക്.
കഴിഞ്ഞ വർഷം ഒരു വലിയ അപകടത്തിൽ നിന്നാണ് രക്ഷപ്പെട്ടത്.
വലിയ അപകടത്തിൽ നിന്നാണ്. അന്ന് അത്ര വെള്ളമില്ലാത്തത് കൊണ്ട് ഇതൊന്നും അപകടമൊന്നും കാര്യമായിട്ട് പറ്റിയില്ല.
ഇതിന് കൈപിടിയില്ലാതെ ഇരുന്നു. പിന്നെ ഒരു കുട്ടി വീഴുകയും അതിൻ്റെ ബുദ്ധിമുട്ടുകൾ എല്ലാവരും സഹിക്കുകയും ചെയ്തതുകൊണ്ട് ഇപ്പോൾ അതിന് കൈപ്പിടിയായി, നല്ല രീതിയിൽ കൈപ്പിടിയായി എന്ന് മനസ്സിലാക്കുന്നു. ഒരു സന്തോഷമുണ്ട്.
കേവലം 500 മീറ്റർ മാത്രം ദൈർഘ്യമുള്ള റോഡാണിത്. റോഡിൻ്റെ പകുതിയിലധികം ഭാഗം ടാറിംഗ് നടത്തിയിട്ടുണ്ട്. ബാക്കി ഭാഗത്ത് ചെങ്കല്ല് പതിച്ചിരിക്കുകയാണ്. ഓവുചാലില്ലാത്തതിനാൽ വെള്ളമൊഴുകി ടാറിംഗ് പല ഭാഗത്തും തകർന്നിട്ടുണ്ട്. റോഡ് റീടാറിങ്ങിൻ്റെ കാര്യത്തിലും അധികൃതർ ഉടൻ നടപടിയെടുക്കുമെന്നാണ് പ്രദേശവാസികളുടെ പ്രതീക്ഷ. News bureau, Pulingome.
എല്ലാറ്റിനും ഒരു സമയമുണ്ട് ദാസാ. സ്മാർട്ട് ഫോൺ വാങ്ങാൻ പറ്റിയ സമയം ഇപ്പോഴാണ്. CHERUPUZHA ഐപാക്സിൽ തകർപ്പൻ ഓഫറിൽ കലക്കനോണം. എല്ലാ സ്മാർട്ട് ഫോൺ പർച്ചേസിനും ഉറപ്പായ 5 സമ്മാനങ്ങൾ, 2 വർഷ കാലാവധിയിൽ സീറോ കോസ്റ്റ് EMI സൗകര്യം. ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ ഉപഭോക്താവിന്റെ കൺമുന്നിൽ വെച്ച് തന്നെ നിങ്ങളുടെ ഫോണുകളും ലാപ്ടോപ്പുകളും സർവീസ് ചെയ്ത് നൽകും. അപ്പോൾ സമയം കളയാനില്ല, ഇത് തന്നെ നല്ല സമയം. നേരെ ഐപാക്സിലേക്ക് വന്നോളൂ. കുറഞ്ഞ വിലയ്ക്ക് ഇഷ്ടമുള്ള മൊബൈൽ ഫോൺ സെലക്ട് ചെയ്തോളൂ. ഐഫോണുകളുടെയും ആൻഡ്രോയിഡ് ഫോണുകളുടെയും ലാപ്ടോപ്പുകളുടെയും ഏറ്റവും മികച്ച കളക്ഷനുമായി ഐപാക്സ്, കേരള ഗ്രാമീൺ ബാങ്കിന് എതിർവശം, മേലെ ബസാർ, Cherupuzha. Mobile 7907799505. iPax city centre, Iritty. Mobile 9633810022.